നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ടവരും എയിം ഇരിട്ടിയുടെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഇന്ത്യൻ AIRFORCE നടത്താനുള്ള Medical Assistant തസ്തികയിലേക്കാണ്. ഏത് പോസ്റ്റാണ് മക്കളെ? Medical assistant post. Medical assistant എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, നമ്മൾ സാധാരണ ആർമിയിലാണെങ്കിൽ നഴ്സിംഗ് അസിസ്റ്റന്റ്, നേവിയിലാണെങ്കിലും Medical Assistant തന്നെയായിരിക്കും, അല്ലേ? ഈ കഴിഞ്ഞ മാസം തന്നെ നമുക്കൊരു Medical Assistant തസ്തിക നേവിയിലേക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. അതിൽ പലരും അപേക്ഷിക്കുകയും ആ എക്സാമുകൾ അറ്റൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടാകും. എന്നാൽ ഈ Medical Assistant Indian Air Force നേരിട്ട് നടത്തുന്ന ഒരു റിക്രൂട്ട്മെന്റ് റാലിയാണ്. സാധാരണഗതിയിൽ നമ്മൾ ഓൺലൈൻ അപേക്ഷകളും കാര്യങ്ങളും അയച്ചതിന് ശേഷം തീർച്ചയായും എന്താണ് നടക്കുന്നത്? ആദ്യം എഴുത്തു പരീക്ഷ നടന്നു, പിന്നീട് റിസൾട്ട് വന്നു, പിന്നെ ഫിസിക്കൽ നടന്നു. ആ രീതിയിലുള്ള അഗ്നിവീർ നിയമനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് തന്നെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ഈ Medical Assistant എന്ന് പറയുന്നത് അഗ്നിവീർ പദ്ധതി അല്ല എന്നുള്ളത് ആദ്യം നിങ്ങൾ ഓർത്തിരിക്കുക. അപ്പം ഇന്ത്യൻ AIRFORCE ഇന്റെ ഇന്ത്യൻ AIRFORCE ഇന്റെ Medical Assistant Medical Assistant പോസ്റ്റിലേക്കാണ് ഇത് നടക്കുന്നത്. ഇത് അഗ്നിവീർ അല്ല, അഗ്നിവീർ അല്ല, പെർമനന്റ് ആണ്. പെർമനന്റ് ആണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കണം ആർക്കാണ് ഇതിൽ അപേക്ഷിക്കാൻ കഴിയുക. ഓർത്തു ഓർത്തോളൂ, മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ അപേക്ഷിക്കാൻ കഴിയുള്ളൂ. മെയിൽ, ഓൺലി മെയിൽ മാത്രമേ അപേക്ഷിക്കൂ. എന്താണ് അവരുടെ വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത്? മക്കളെ, നഴ്സിംഗ് അസിസ്റ്റന്റ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അതിനകത്ത് എന്താണ് ബയോളജി വരുമെന്ന്. അപ്പൊ ബയോളജി വരുമ്പം പ്ലസ് ടു അല്ലെങ്കിൽ ഈക്വലന്റ്, ഈക്വലന്റ് പാസ്സായ ആർക്ക് അവർക്ക് കണ്ടീഷനുണ്ട് പി സി ബി എന്നാണ്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പഠിച്ചിട്ട് അൻപത് ശതമാനം മാർക്ക് ഓവറോൾ വാങ്ങിയിരിക്കണം. എന്നാൽ അവർ ഇംഗ്ലീഷ് പഠിച്ചിരിക്കണം. ആ ഇംഗ്ലീഷ് ഇംഗ്ലീഷിൽ എന്താണ് നിർബന്ധമായിട്ടും അൻപത് ശതമാനം വേണം. ഇത് തീർത്തും ഓർത്തു വെക്കുക. നമുക്ക് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി കൂടി ഓവറോൾ അൻപത് ശതമാനം ഉണ്ടായാൽ നമുക്ക് അപേക്ഷ അയക്കാം. എന്നാൽ ഇംഗ്ലീഷിൽ നിർബന്ധമായിട്ടും അൻപത് ശതമാനം മാർക്ക് ലഭിച്ചിരിക്കണം എന്നത് വിസ്മരിക്കരുത്. ഓക്കെ, ഇനി ഇത് പ്ലസ് ടുക്കാർക്ക്. ഇനി പ്ലസ് ടു അല്ലെങ്കിൽ ആർക്കാ വേറെ അപേക്ഷിക്കാൻ കഴിയുന്നത്? ഇനി ഡിഗ്രി ഉള്ളവർ, ഏത് ഡിഗ്രി ഉള്ളവരായിരിക്കണം? ഡിഗ്രി അല്ല, ഡിപ്ലോമ. ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ. ഏതിലായിരിക്കണം? ഫാർമസി.
ഫാർമസിയിൽ ആയിരിക്കണം. അൻപത് ശതമാനം മാർക്കോട് കൂടി ജയിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ അവർക്ക് അപേക്ഷിക്കാം. എത്ര വയസ്സുള്ളവർക്ക് അയക്കാൻ പറ്റുന്ന മക്കളെ? പതിനേഴര ടു ഇരുപത്തൊന്ന് വയസ്സ്. അപ്പോൾ ഒന്ന് ചിന്തിക്കണം, ഈ ഡിഗ്രി ഡിപ്ലോമ ഉള്ളവർക്കാണെങ്കിൽ അവർക്ക് ഇരുപത്തിമൂന്ന് വയസ്സ് വരെ അപേക്ഷിക്കാൻ പറ്റും. സ്വാഭാവികമായിട്ട് അവർ ഡിപ്ലോമ ഒക്കെ കഴിയുമ്പോൾ അല്ലെ ഡിഗ്രി കഴിയുമ്പോൾ വയസ്സ് കുറച്ചും കൂടി കൂടും എന്നുള്ളത് കൊണ്ട് അവർക്ക് ഇരുപത്തിമൂന്ന് വയസ്സ് വരെ എന്നുള്ള രീതിയിൽ അത് കിട്ടും. കൃത്യമായിട്ട് അൺമാരിഡ് ആയിരിക്കണം. അൺമാരിഡ് അൺമാരിഡ് മെയിൽ ആയിരിക്കണം അപേക്ഷിക്കുന്നത്. എന്നാൽ ഈ ഇരുപത്തിമൂന്ന് വയസ്സുള്ളവരാണെങ്കിൽ അവർ മാരീഡ് ആണെങ്കിൽ പോലും പ്രശ്നമില്ല എന്ന് ഓർക്കുക. ഓക്കെ, ഇനി നമ്മൾ ഇതിന്റെ തെരഞ്ഞെടുപ്പ് രീതി അല്ലെങ്കിൽ ഇതിന്റെ ഹൈറ്റ്, തിരഞ്ഞെടുപ്പ് രീതിയിലേക്ക് നമ്മൾ പോകുമ്പോൾ ആദ്യം ഇതിനെ നോക്കേണ്ടത് എന്താണ്? ഹൈറ്റ് നൂറ്റി അൻപത്തിരണ്ട് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ, ഇത്ര ഉയരം മതി. അപ്പൊ ഉയരത്തിന്റെ കുറവ് കൊണ്ട് നമുക്ക് ഡിഫൻസിലേക്ക് പോകാൻ കഴിയില്ല എന്ന് ആരും ശങ്കിക്കേണ്ട ആവശ്യമില്ല. ഓർക്കണം, പെർമനന്റ് ജോബാണ്. പക്ഷേ plus two physics chemistry biology പഠിച്ചവരായിരിക്കണം. അതല്ലെങ്കിൽ ഡിപ്ലോമ ഡിഗ്രി ഏതിലായിരിക്കണം? ഫാർമസിയിൽ ആയിരിക്കണം. അൻപത് ശതമാനം മാർക്ക് ഉണ്ടാവും. പതിനേഴ് ടു ഇരുപത്തൊന്ന് വയസ്സാണ്. ഇനി ഡിഗ്രി ഡിപ്ലോമ ഫാർമസി ഒക്കെ പഠിച്ചവരാണ് ഇരുപത്തിമൂന്ന് വയസ്സ് വരെ ചിന്തിക്കും. ഉയരം നൂറ്റി അൻപത്തിരണ്ട് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ നിർബന്ധമായി വേണം. ഇനി കാഴ്ചയെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ എന്താ പറയണേ? Six by thirty six six by thirty six എന്ന് പറയുമ്പോൾ ചെറിയ കാഴ്ചയുടെയൊക്കെ വൈകല്യങ്ങളൊക്കെ അല്ലെങ്കിൽ കുറവ് അനുകരിക്കും. എന്നാൽ അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ കണ്ണട വെച്ച് കഴിഞ്ഞാൽ എത്ര ഉണ്ടായിരിക്കണം? സിക്സ് ബൈ നയൻ, അതിൽ കുറയാൻ പാടില്ല. നമുക്ക് സിക്സ് ബൈ തേർട്ടി സിക്സ് പരിശോധനയിലുണ്ട്. ആ വ്യക്തി കണ്ണട ഉപയോഗിക്കുമ്പോൾ സിക്സ് ബൈ നയൻ ആണെങ്കിൽ അപേക്ഷിക്കാം. കളർ വിഷൻ ആണെങ്കിൽ ഇതിനകത്ത് പറയുന്നത് colour vision C P three ആണ് പറയുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും അപേക്ഷിക്കുന്നതിന് മുമ്പായി നിങ്ങൾ തൊട്ടടുത്തുള്ള ഒരു കണ്ണാശുപത്രിയിൽ പോയിട്ട് എന്റെ വിഷൻ എത്രയുണ്ടോ എന്ന് പരിശോധിക്കുക. ഇനി സിക്സ് ബൈ തേർട്ടി സിക്സോ ട്വന്റി സിക്സോ അങ്ങനെ എന്താ പറയുന്നെങ്കിൽ നിങ്ങൾ അതിനെ കണ്ണട വെച്ചാൽ ഈ ലെവലിൽ കിട്ടുമോ എന്ന് നോക്കുക. സി പി ത്രീ ആയിരിക്കണം കളർ വിഷൻ എന്നുള്ളത് നിർബന്ധമായിട്ട് ആലോചിച്ചിരിക്കണം. ഓക്കെ, ഇത് മനസ്സിലാക്കും. ഇനി ഇതിന്റെ സെലക്ഷൻ പ്രൊസീജിയർ എങ്ങനെയാണ് മക്കളെ? ഇതിന്റെ സെലക്ഷൻ പ്രൊസീജിയർ ആണ് ആദ്യം ഉണ്ടാകുന്നത് പി ഇ ടി ആണ്, ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ്. അതിനുശേഷം ഡോക്യുമെന്റ്സ് വെരിഫിക്കേഷൻ ആണ് ഉണ്ടാവുക. നെക്സ്റ്റ് എഴുത്ത് പരീക്ഷ, then and medical. ഇതാണ് ഇതിന്റെ പ്രൊസീജിയർ. ഓർക്കുക, ഈ മെഡിക്കൽ എന്ന് പറയുന്നത് ഡിഫൻസിലേക്ക് പോകുന്ന ഏതൊരു സംഗതിയാണെങ്കിലും അതിനകത്ത് മെഡിക്കൽ ഉണ്ടാവും. അതിൽ നമ്മൾ വർണ്ണിച്ച് അല്ലെ വിശദീകരിച്ച് പറയേണ്ട ആവശ്യമില്ല. കൂട്ടിമുട്ടുന്ന കാലുകൾ, പരന്ന കാൽപാദങ്ങൾ, അല്ലെങ്കിൽ ടാറ്റു, അന്നദർ സ്ഥലങ്ങളിൽ ടാറ്റു അടിച്ചിരിക്കുന്നത് ഒന്നും നമ്മൾ ഒരിക്കലും അംഗീകരിക്കില്ല. ആ കോങ്കണ്ണ് ഉണ്ടാകാൻ പാടില്ല, അല്ലെങ്കിൽ പതിനാല് ഡെന്റൽ പോയിന്റ് വേണം, കേൾവി ശക്തി ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ആവർത്തിച്ച് പറയേണ്ട ആവശ്യമില്ല. അത് അണ്ടർസ്റ്റുഡ് ആണ്. ഡിഫൻസിലേക്ക് പോകുന്ന ഒരു വ്യക്തികളാണെങ്കിൽ ആ ഡിഫൻസ് ആവശ്യപ്പെടുന്ന മാനദണ്ഡങ്ങൾ ആ വ്യക്തിക്ക് ഉണ്ടായിരിക്കണം. ഇനി ഇതിനകത്ത് നമ്മൾ നോക്കേണ്ട ഈ പി ഇ ടി, ഇതാണ് ആദ്യം. ഇതൊരു റാലിയാണെന്നാണ് പറഞ്ഞത്. അപ്പൊ റാലി എന്താ നടക്കുന്നത്? റാലി എന്ന് പറഞ്ഞാലും സാധാരണ നിയമനം തമ്മിൽ വ്യത്യാസം എന്താ? റാലി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ടെറിട്ടോറിയൽ ആർമിന്റെ റാലിക്കൊക്കെ പോയ കുട്ടികളുണ്ടെങ്കിൽ പെട്ടെന്ന് അവർക്ക് മനസ്സിലാകും. അല്ലെങ്കിൽ ആ നേവിയുടെ മെഡിക്കൽ അസിസ്റ്റന്റിന് പോയ കുട്ടികളുണ്ട്, അവർക്ക് മനസ്സിലാക്കും. എയർഫോഴ്സിന്റെയോ മറ്റെന്തെങ്കിലും പോയവർക്കും ഏകദേശം കാര്യങ്ങളെ കുറിച്ച് അറിയാം. പക്ഷെ റാലി എന്താണെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ആ റാലി നടക്കുന്ന വെന്യൂവിൽ എത്തിച്ചേരുന്നു. അതിനുശേഷം ആ കുട്ടികളെ എല്ലാ ഗ്രൂപ്പ് ഓഫ് പീപ്പിൾസിനെ എൻട്രി ചെയ്ത് അവർ അതിന്റെ സെലക്ഷൻ പ്രൊസീജിയേഴ്സ് നടത്തും. അതാണ് ഓൺലൈനായിട്ട് അപേക്ഷകളോ കാര്യങ്ങളോ അയച്ചില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് അവിടെ പങ്കെടുക്കാനുള്ള അവസരം കിട്ടും എന്നുള്ളതാണ് ഇതിന്. അപ്പൊ ഈ പി ഇ ടിയിൽ എന്തൊക്കെയാണ് വരുന്നത്? ആയിരത്തി അറുന്നൂറ് മീറ്റർ മീറ്റർ റൺ, ഓട്ടം തന്നെ. എത്ര സമയം കൊണ്ടാണ് വരേണ്ടത്? ഏഴ് മിനിറ്റ് കൊണ്ട് പൂർത്തിയായിരിക്കണം. നമുക്ക് ആർമിയിലേക്ക് പോവാണെങ്കിൽ അഞ്ച് നാൽപ്പത്തഞ്ച് കൂടുതൽ ചെല്ലില്ല. ആ ഇപ്പൊ ടെറിട്ടോറിയൽ ആർമി ഇതിലേക്ക് പോയപ്പോ അഞ്ച് മിനിറ്റ് ഒക്കെ മാത്രമേ കിട്ടിയുള്ളൂ. ഇത് ഏഴ് മിനിറ്റ് കൊണ്ടാണ് പൂർത്തിയാക്കേണ്ട. ആര്? ഇരുപത്തിയൊന്ന് വയസ്സ് വരെ ഉള്ളവർ ഇത് പോകുക. ഇനി നമ്മൾ ഇതിനകത്ത് പറഞ്ഞല്ലോ ഇരുപത്തിമൂന്ന് വയസ്സ് വരെ ഉള്ളവർ എന്ന് പറഞ്ഞ അങ്ങനെയുള്ളവരാണെങ്കിൽ അവർക്ക് ഏഴര മിനിറ്റിനകത്ത് പൂർത്തിയാക്കിയാൽ മതി. പൂർത്തിയാക്കിയാൽ മതി എന്നല്ല, അതുവരെ അവർക്ക് സമയം ലഭിക്കും എന്നുള്ളത്. ഇനി അതിനുശേഷം എന്താണ് പറയുന്നത്? പത്ത് പുഷപ്പ് പുഷപ്പ് അതിനുശേഷം പത്ത് സിറ്റപ്പ്, തുടർന്ന് ട്വന്റി സ്ക്വാട്ട്സ്. ഇത്രയാണ് ഇതിന്റെ സെലക്ഷൻ. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ എല്ലാവരും ചിന്തിക്കും ഈ റണ്ണിങ് ആ മാത്രമേ ഇത്രയും ടഫ് ഉള്ളൂ. അങ്ങനെയല്ല, റണ്ണിങ്ങിനോടൊപ്പം ഈ പുഷപ്പ് ആയാലും സിറ്റപ്പ് ആയാലും എല്ലാം സ്ക്വാട്ട് ആയാലും ഇത് പ്രോപ്പറായ രീതിയിലായിരിക്കണം. ഇതിനു മുമ്പ് ഏതെങ്കിലും എയർഫോഴ്സ് റാലികളോ കാര്യങ്ങളോ ചെയ്തവരുണ്ടെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് അത് മനസ്സിലാക്കും. അപ്പോ ഇത് കൃത്യമായ രീതിയിൽ നിങ്ങൾ നിങ്ങളെ ഇപ്പോഴേ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് അറ്റൻഡ് ചെയ്യാം. അങ്ങനെ ഈ പി ഇ ടി ആരൊക്കെ ക്വാളിഫൈഡ് ചെയ്തോ ആ വ്യക്തികൾക്ക് അതേ ദിവസം തന്നെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ നടത്തും. നിങ്ങളെ പി ഇ ടി പാസ്സായതിനു ശേഷം ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ വന്നു. ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ക്ലിയർ ആണെങ്കിൽ സെയിം ഡേ ആണ് നിങ്ങളുടെ എഴുത്ത് പരീക്ഷ നടക്കുന്നത്. സാധാരണ നമ്മൾ എന്താ ചിന്തിക്കുന്നത്? ഓ, ഞാൻ എഴുത്ത് പരീക്ഷയൊക്കെ പാസ്സായിട്ട് ഇനി സമയമുണ്ടല്ലോ, അന്നേരം ഞാൻ ഫിസിക്കൽ ചെയ്യാം. നടക്കില്ല. നമ്മൾ ഫിസിക്കൽ ആദ്യം ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം, എഴുത്ത് പരീക്ഷയ്ക്ക് അതോടൊപ്പം പ്രാക്ടീസ് ചെയ്യണം. ഈ അതേ ദിവസം നമുക്ക് എഴുത്ത് പരീക്ഷ നടക്കുകയാണ്. ആ എഴുത്ത് പരീക്ഷയിൽ എന്താണ് വരുന്നതെന്ന് അറിയാം മക്കളെ? ആ എഴുത്ത് പരീക്ഷയിൽ നിങ്ങൾക്ക് വരുന്നത് നാൽപ്പത്തഞ്ച് മിനിറ്റ് സമയമാണ്. നാൽപ്പത്തഞ്ച് മിനിറ്റ്സ്. ഓക്കെ, നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ എന്താണ് ചോദിക്കുന്നത്? ഇംഗ്ലീഷ്, ഇംഗ്ലീഷ് നിങ്ങൾക്ക് ഇരുപത് ക്വസ്റ്റ്യൻ ഉണ്ടാകും. അതിനുശേഷം പിന്നെ നമ്മൾ പറയുന്ന രാഗ എന്നാണ് പറയുന്നത് അല്ലെ, ആർ എ ജി എ. എന്താ ഈ രാഗ? Reasoning and general ability. Reasoning ഇത് എത്ര മാർക്കാ? മുപ്പത് ക്വസ്റ്റ്യൻ. അതായത് അൻപത് ക്വസ്റ്റ്യൻ ആണ് നമുക്ക് തരുന്ന സമയം, നാൽപ്പത്തഞ്ച് മിനിറ്റ് ആണ്. അപ്പൊ നമ്മൾ ഒരു മാ ഒരു ക്വസ്റ്റ്യന് ഒരു മിനിറ്റ് സമയം നമുക്ക് കിട്ടില്ല. നമ്മൾ ഇതിനകത്ത് ഒരു കണ്ടീഷൻ കൂടി പറയുന്നുണ്ട്, ഈ രണ്ട് ടോപ്പിക്കും കാൻഡിഡേറ്റ്സ് മസ്റ്റ് ആയിട്ട് പാസ്സാവണം. ഇനി ഇംഗ്ലീഷിൽ നമുക്ക് ഇരുപത് മാർക്ക് കിട്ടിയത് കൊണ്ട് കാര്യമില്ല, അല്ലെങ്കിൽ രാഗയ്ക്ക് മുപ്പത് മാർക്ക് കിട്ടി ഇംഗ്ലീഷിന് മാർക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ പറ്റില്ല. രണ്ട് സബ്ജക്റ്റും പാസ്സാകും. രണ്ട് സബ്ജക്റ്റും പാസ്സാകാൻ എത്ര വേണം? നമ്മൾ ചിന്തിച്ചു നോക്കിക്കോളൂ. ഇതിനകത്തൊരു പത്ത് മാർക്ക്, ഇതിനകത്തൊരു പതിനഞ്ച് മാർക്ക്, ഇരുപത്തഞ്ചെണ്ണം കിട്ടിയിട്ടുണ്ടെങ്കിൽ രണ്ടും നമ്മൾ സ്വാഭാവികമായി പാസ്സാകും. പക്ഷെ അത്ര ഈസി ആയിരിക്കില്ല എന്നോർക്കണം. രാഗ എന്ന് പറയുന്ന ടോപ്പിക്കിൽ എന്തൊക്കെ ചോദിക്കാം? റീസണിങ് ഉണ്ടാകും, ആ അതിനുശേഷം ജനറൽ അബിലിറ്റി എന്ന് പറയുന്ന കറണ്ട് അഫയേഴ്സ് ഉണ്ടാകും, new appointments, arts and sports കാര്യങ്ങൾ ഉണ്ടാകും, അല്പം സ്വല്പം ക്ഷമിക്കണം അല്പം സ്വല്പം മാത്സ് കാര്യങ്ങൾ കൂടി ഇതിനകത്ത് വരും. അതുകൊണ്ട് നമ്മളൊന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മൾ നല്ല രീതിയിൽ തന്നെ പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഈ എക്സാം നമുക്ക് ക്വാളിഫൈഡ് ചെയ്യാൻ പറ്റുള്ളൂ. വളരെ ഈസി ആണല്ലോ, ഞാനത് പോയി ക്രാക്ക് ചെയ്യും എന്നുള്ള ചിന്തയോട് കൂടി നമ്മൾ പോയിട്ടില്ല. എക്സാം ക്രാക്ക് ചെയ്യണമെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് നടക്കുള്ളൂ. ഇതാണ് സെലക്ഷൻ. ഇനി പി ടി കഴിഞ്ഞു, ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, എഴുത്ത് പരീക്ഷയും പാസ്സായ വ്യക്തിക്ക് തൊട്ടടുത്ത് തന്നെ അവർക്ക് മറ്റൊരു ടെസ്റ്റ് കൂടെ നടക്കാം, അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ്. അത് റിട്ടേൺ എക്സാമിന്റെ ഭാഗമായതുകൊണ്ടാണ് നമ്മളത് സെപ്പറേറ്റ് ചെയ്യുക. സെയിം ഡേ തന്നെ അവർ നടത്താൻ ശ്രമിക്കും. ഒരു പക്ഷേ സെയിം ഡേ നടക്കാൻ പറ്റിയില്ലെങ്കിൽ നെക്സ്റ്റ് അടുത്ത ദിവസം തന്നെ അത് നടത്തും. അതുകൂടി പാസ്സായ വ്യക്തികൾക്ക് എല്ലാത്തിന്റെയും result declare on the same day ആണ്. അതേ ദിവസങ്ങളിൽ തന്നെ റിസൾട്ട് നിങ്ങൾക്ക് ഡിക്ലെയർ ചെയ്യും. ആ പാസ്സായ വ്യക്തികളെ എന്ത് ചെയ്യും? തൊട്ടടുത്ത ദിവസം മെഡിക്കൽ ചെയ്യും. അപ്പൊ നിങ്ങൾ അവിടെ പോകുന്ന ആളുകൾ ഒരു രണ്ട് മൂന്ന് ദിവസം അവിടെ താമസിക്കാനുള്ള സൗകര്യത്തിൽ വേണം നിങ്ങൾ പോകാൻ. കേരളത്തിൽ കൊച്ചിയിൽ വെച്ച് ഉണ്ടാകും ഇതിന്റെ സെന്റർ ഉണ്ടാകും, മറ്റു സെന്ററുകൾ ഉണ്ടാവാനുള്ള ചാൻസസ് കുറവാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ വെച്ചിട്ടായിരിക്കും ഉണ്ടാവുക സെലക്ഷൻ കാര്യങ്ങൾ എന്നുള്ള കാര്യം നിങ്ങൾ ഓർക്കുക. അപ്പൊ ഇനിയിപ്പോ എല്ലാവർക്കും എന്താണ് ഒരു ഡൗട്ട് വരുന്നത്, ഇതിന്റെ ആപ്ലിക്കേഷൻ എപ്പോഴാണ് വരുന്നത്? ആപ്ലിക്കേഷൻ വരുന്ന ഡേറ്റ് മക്കളെ, ആപ്ലിക്കേഷൻ ഡിസംബർ ലാസ്റ്റ് അല്ലെങ്കിൽ ജനുവരി ഫസ്റ്റ് വരും, ഉറപ്പായിട്ടും വരുന്ന ഒരിതാണ്. ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ഇൻഫോം. ഡിസംബർ അവസാനം അല്ലെങ്കിൽ ജനുവരി ഫസ്റ്റ് വരും. ഇതിന്റെ റാലി നടത്താൻ പോകുന്നതാണ് ഏറ്റവും വലിയ ക്രൂഷ്യൽ ടൈം, ജനുവരി അവസാനം, ജനുവരി ലാസ്റ്റ് ഇതിന്റെ റാലി നടത്താനും സാധ്യതയുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണ്ടേ, ഇതുവരെ നിങ്ങൾക്ക് മറ്റാരുടെ അടുക്കൊന്നും ഇങ്ങനെ ഒരു അറിവ് കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ചില കുട്ടികൾക്ക് ഇതിൽ വിശ്വാസം ഉണ്ടാവില്ല, ഇത് എന്ത് ആധികാരികതയിലാണ് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങളത് മെമ്മറിയിൽ വെക്കുക. നിങ്ങൾ ഇതിനു വേണ്ടി ഫിസിക്കൽ ചെയ്യുക, ഇതിനു വേണ്ടി പഠിക്കുക. ഇനി ഡിസംബറിൽ വന്നല്ല ജനുവരിയിൽ വന്നു, ജനുവരി ലാസ്റ്റ് നടന്നാൽ പങ്കെടുത്താൽ പോരെ, ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന റൊട്ടീൻ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഓർക്കണം, ഇതിന്റെ ഡോക്യുമെന്റ്സിന്റെ കാര്യത്തിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് സർട്ടിഫിക്കറ്റുകളെല്ലാം നിങ്ങളെ കയ്യിൽ ഉണ്ടായിരിക്കണം. ഈ യൂണിവേഴ്സിറ്റിയിലൊക്കെ സർട്ടിഫിക്കറ്റ് കൊടുത്തു, കോളേജുകൾ സർട്ടിഫിക്കറ്റ് സൂക്ഷിച്ചതിന് ശേഷം അതില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഈ റിക്രൂട്ട്മെന്റിന് പോകാൻ നിൽക്കില്ല. നിങ്ങൾ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്, ആധാർ കാർഡ് ആവശ്യമാണ്. അതിനുശേഷം ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്ത phone plus phone number, email I D value value ഉള്ള ഇമെയിൽ I D ഉണ്ടാകണം. അതോടൊപ്പം നിങ്ങളെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് എല്ലാം ഉണ്ടാകണം. Plus two P C B ആണ്, അതിന്റെ സർട്ടിഫിക്കറ്റുകൾ നമ്മളെ യൂണിവേഴ്സിറ്റിയിലോ കോളേജിലോ ഉള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളെ കയ്യിൽ ഉണ്ടാവണം. ഇല്ലെങ്കിൽ നിങ്ങളെ അതിൽ നിന്ന് ഡിസ്ക്വാളിഫൈ ചെയ്തിരിക്കും എന്ന് ഉറപ്പാണ്. അതേപോലെ നിങ്ങൾ ഡിഗ്രിയോ ഡിപ്ലോമയാണ് ഫാർമസിയിൽ, അതിന്റെ സർട്ടിഫിക്കറ്റ് ഇല്ല, യൂണിവേഴ്സിറ്റിന് കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിന് പോവാതിരിക്കുക, നിങ്ങൾക്കത് ഒരു രീതിയിൽ ഉപകരിക്കില്ല. അപ്പൊ തീർച്ചയായിട്ടും എല്ലാ മക്കളും മനസ്സിലാക്കണം, നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. അഗ്നിവീർ അല്ല, ഈ പോസ്റ്റ് പെർമനന്റ് ആണ്. ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി പഠിച്ച് മെഡിക്കൽ ഫീൽഡിലേക്ക് താല്പര്യമുള്ള ആൺകുട്ടികൾക്ക് മാത്രമുള്ള ഒരു പോസ്റ്റാണ്. അപ്പൊ സ്വാഭാവികമായ ഒരു സംശയം വരും, സാലറി എത്ര കിട്ടുമെന്ന്. മക്കളെ, സാലറി എന്ന് പറയുന്നത് ഫോർട്ടീൻ തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് നമുക്ക് സ്റ്റാർട്ടിംഗ് സ്റ്റൈഫൻഡ് കിട്ടുന്നതാണ്. അതിനുശേഷം നമ്മൾ ഒറിജിനൽ സോൾജിയർ ആയി കഴിയുമ്പോൾ നമുക്ക് എബോവ് ഫോർട്ടി ഫൈവ് തൗസൻഡ് നമ്മളെ സാലറി സ്റ്റാർട്ട് ചെയ്യും. നല്ല പ്രൊമോഷൻ ഉള്ളതാണ്. നല്ല രീതിയിൽ നിങ്ങൾക്ക് ലോങ് ലൈഫിലേക്ക് സർവീസ് ചെയ്യാൻ പറ്റുന്ന വളരെ നല്ലൊരു പോസ്റ്റാണിത്. അപ്പോൾ കേരളത്തിലുള്ള എല്ലാ ഡിഫൻസ് ഗ്രൂപ്പുകളിലേക്കും കുട്ടികളിലേക്കും എത്തിക്കാൻ വേണ്ടി നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് സംബന്ധിച്ച് കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ചോദിക്കാം. ഞാൻ എല്ലാ വീഡിയോസും ചെയ്യുന്നതിന് ശേഷം പറയാറുണ്ട്, ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് അതിൽ നിങ്ങൾക്ക് ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നത്. ഇതിലും ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും അതിൽ അംഗങ്ങൾ താല്പര്യമുള്ളവർക്ക് അംഗങ്ങളാകാം. അംഗങ്ങളായതിനു ശേഷം റിലേറ്റഡ്, ഏത് related, medical assistant airforce related ആയ ക്വസ്റ്റ്യൻസ് മാത്രം അതിൽ ചോദിക്കുക. അതിന്റെ സെലക്ഷൻ പ്രൊസീജിയർ എന്താണ്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, എവിടെ നിന്ന് പഠിക്കണം, എങ്ങനെ പഠിക്കണം, ഫിസിക്കൽ ചെയ്യേണ്ട രീതികൾ എന്താണ്, ഫിസിക്കൽ ഇംപ്രൂവ് ചെയ്യേണ്ട രീതികൾ എന്താണ്, എന്തൊക്കെ സംശയങ്ങൾ നിങ്ങൾ കൊണ്ട് ചോദിക്കുന്നതിന് ഒരു തെറ്റുമില്ല. അപ്പോൾ ഈ അറിവ് നിങ്ങൾ എല്ലാവർക്കും ഉപകരിച്ചിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഇത്തരം അറിവുകളും വീഡിയോകളുമായി ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ മുമ്പിലെത്തും. അത്തരം വീഡിയോകൾ നിങ്ങൾക്ക് എത്തിച്ചേരണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ, കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുന്നത് നല്ലതാണെന്ന് തോന്നിയാൽ അവർക്ക് വേണ്ടി ഷെയർ ചെയ്യാം. ഓക്കെ, വീണ്ടും തൊട്ടടുത്ത ദിവസം വീണ്ടും ഒരു വീഡിയോയെ കണ്ടെത്തുന്നവരെ നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.